രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ മുഴുവൻ current affairs പാർട്ട് ത്രീ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ച രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലമാണ് സുദർശൻ സേതു. ജിമെയിലിനു ബദലായി എലോൺ മസ്ക് അവതരിപ്പിക്കുന്ന പുതിയ സംവിധാനമാണ് എക്സ് മെയിൽ. ഇന്ത്യ ഏത് രാജ്യത്ത് നിന്നാണ് എം എച്ച് സിക്സ്റ്റീൻ റോമിയോ ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നത്? U S A. Nano സാങ്കേതികവിദ്യ ഉപയോഗിച്ച് വ്യഞ്ജനങ്ങളിൽ നിന്നും ക്യാൻസർ മരുന്നുകൾ വികസിപ്പിച്ചതിന് പേറ്റന്റ് ലഭിച്ച ഇന്ത്യൻ ഗവേഷണ സ്ഥാപനമാണ് I I T Madras. കളിമണ്ണിൽ തീർത്ത ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിന് വേണ്ടി ആരംഭിച്ച ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് മൺകുരൽ. കർണാടക ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയി നിയമിതനായത് ജസ്റ്റിസ് നിലയ് വിപിൻ ചന്ദ്ര അഞ്ചാരിയ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത ചലച്ചിത്ര സംവിധായകനാണ് കുമാർ സഗ്നി. അന്താരാഷ്ട്ര ധ്രുവക്കരടി ദിനം ഫെബ്രുവരി ഇരുപത്തിയേഴ്. കേരള ബാങ്ക് അഥവാ സംസ്ഥാന സഹകരണ ബാങ്കിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി ചുമതലയേറ്റത് ജോർട്ടി എം ചാക്കോ. പാകിസ്ഥാൻ പഞ്ചാബ് പ്രവിശ്യയിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയാണ് മറിയം നവാസ്. സുരക്ഷയ്ക്കൊപ്പം കുറ്റകൃത്യങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കിയ പദ്ധതിയാണ് സ്മാർട്ട് I. ഇന്ത്യയുടെ ആദ്യ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിലെ സർവകലാശാലയാണ് എം ജി സർവകലാശാല. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ മുസ്ലിം പള്ളി നിലവിൽ വന്ന രാജ്യമാണ് അൾജീരിയ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വയനാട്ടിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ഫംഗസാണ് ബോംബസ് സാമൂരിനോറം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച ഗസൽ രാജകുമാരനാണ് പങ്കജ് ഉദാസ്. ദേശീയ ശാസ്ത്ര ദിനം ഫെബ്രുവരി ഇരുപത്തെട്ട്. പ്രമേയം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമേയം എന്ന് പറയുന്നത് തദ്ദേശീയ സാങ്കേതിക വിദ്യ വികസിത ഭാരതിന്. ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതിയിൽ ഗഗൻയാൻ ദൗത്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട യാത്രികർ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, അജിത് കൃഷ്ണൻ, അംഗദ് പ്രതാപ്, ശുഭാംശു ശുക്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ലോക്പാൽ അധ്യക്ഷനായി നിയമിതനായത് ജസ്റ്റിസ് എ എം ഖാൻവിൽക്കർ. ലോക വ്യാപാര സംഘടനയുടെ പതി പതിമൂന്നാമത് മന്ത്രിതല സമ്മേളനത്തിന് വേദിയായത് അബുദാബി. ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറിക്ക് ഉടമയായ നമീബിയൻ താരം Jan Nigel Loftie Easton. Javelin ത്രോയിൽ തൊണ്ണൂറ് മീറ്റർ ദൂരമെറിഞ്ഞ പ്രായം കുറഞ്ഞ താരമാണ് മാക്സ് ഡെനിങ്. ഇന്ത്യയിൽ ക്രിക്കറ്റ് പിച്ച് കുറേറ്ററായ ആദ്യ വനിത ജസീന്ത കല്യാൺ. രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ ഇന്ധനത്തിലുള്ള ഫെറി ബോട്ടിന്റെ ഉദ്ഘാടനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ട്. ലോകായുക്ത ഓർഡിനൻസ് ബില്ലിൽ പ്രസിഡന്റ് അംഗീകാരം നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പറമ്പിക്കുളം കടുവാ സങ്കേതത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം കടന്നലാണ് പിയുമോയിഡസ് ഇൻഡിക്കസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച സോവിയറ്റ് യൂണിയനിലെ മുൻ പ്രധാനമന്ത്രിയാണ് നിക്കോളായ് റിഷ്കഫ്.
Tata Institute of Fundamental Research cancer ചികിത്സയ്ക്ക് വേണ്ടി കണ്ടെത്തിയ ഗുളികയാണ് ആർ പ്ലസ് സി യു. വിമാനയാത്രക്കാർക്ക് നൽകുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ നൃത്തമുദ്രകളിലൂടെ അവതരിപ്പിച്ച വിമാന കമ്പനിയാണ് എയർ ഇന്ത്യ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റം നിലവിൽ വന്ന സംസ്ഥാനമാണ് Chhattisgarh. Indian Street Premier League രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി മഹാരാഷ്ട്ര.